എൻ്റെ പേര് കൃഷ്ണേന്ദു. ഞാനിപ്പം ഡൽഹി മേദാന്ത ഹോസ്പിറ്റലിന് മുന്നിലാണ് നിൽക്കുന്നത്. എൻ്റെ പപ്പയുടെ ലിവർ ട്രാൻസ്പ്ലാന്റേഷനാണ്. ഞാനും മമ്മിയാണ് ലിവർ കൊടുക്കുന്നത്. ഞങ്ങൾക്കാരുമില്ല. ഞാൻ ആകെ തനിച്ചാണ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പപ്പ ക്രിട്ടിക്കലാണ്. എനിക്കും എൻ്റെ അനിയന്മാർക്കും വേറെ ആരുമില്ല. പപ്പ മാത്രമേ ഉള്ളൂ. പപ്പ തിരിച്ചു വന്നില്ലെങ്കിൽ പപ്പനെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. ഞങ്ങളുടെ കയ്യിലാകെ കൊടുക്കാൻ വേണ്ടി ലിവർ മാത്രമേ ഉള്ളൂ. പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഓപ്പറേഷൻ നടക്കാത്തത്.
മോള് സങ്കടപ്പെടണ്ട. ഓക്കെ, എല്ലാം ശരിയാവും. പപ്പക്കൊന്നും സംഭവിക്കില്ല. ഓക്കെ.
എൻ്റെ പപ്പേനെ എനിക്ക് രക്ഷിക്കണം കേട്ടോ. വേറെ ആരുമില്ല.
കരയണ്ട മോളെ, ഒന്നും പപ്പക്കൊന്നും സംഭവിക്കൂല. പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ മോളെ പപ്പൻ്റെ ചികിത്സ മുടങ്ങൂല, സർജറി മുടങ്ങൂല. പോരെ? ഏ പോരെ? മോള് സന്തോഷമായിരിക്കും കേട്ടോ. ഏ മോള് ഈ വിഷമം കാണുന്നതിന് പപ്പക്ക് സങ്കടാവൂലേ കേട്ടാ? ഏ കരയണ്ടേ? ഏ കരയരുതേ. മോള് കരഞ്ഞാൽ എങ്ങനെയാ? അച്ഛനിക്ക് അച്ഛനിക്ക് ധൈര്യം കൊടുക്കണം മോളല്ലേ? ഏ സങ്കടപ്പെടണ്ട കേട്ടോ. ഏ സങ്കടപ്പെടരുതേ, നമ്മളൊക്കെ കൂടെ ഉണ്ട്. ഏ ഒന്നും ഉണ്ടാവില്ല അച്ഛനിക്ക് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു കേട്ടോ. ഏ കരയരുത്. ഏ ഓക്കെ. എൻ്റെ അച്ഛനില്ലാത്ത ഈ ലോകത്ത് ഞാൻ ജീവിച്ചിരിക്കില്ല ഏട്ടാ. എൻ്റെ അച്ഛൻ്റെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നാൽ മാത്രമേ എൻ്റെ അച്ഛൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയുള്ളൂ. പൈസ ഇല്ലാത്തതിൻ്റെ പേരിലാണ് എൻ്റെ അച്ഛൻ്റെ സർജറി മുടങ്ങുന്നത്. നാളെ സർജറി ആയിരുന്നു, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ സർജറി മുടങ്ങിയിട്ടുള്ളത്. അത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്തുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുള്ള സാഹചര്യം ഒരുക്കി തരണമെന്ന് പൊതുസമൂഹമായ നന്മ നിറഞ്ഞ നിങ്ങൾ ഓരോരുത്തരോടും ഈ രാത്രിയിൽ വളരെ ദയനീയമായ ഒരു അവസ്ഥയിൽ ഈ പൊന്നുമോള് കരഞ്ഞുകൊണ്ട് നിങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങളാരും കാണാതെയും കേൾക്കാതെയും പോകരുത്. എൻ്റെ പപ്പയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഞാനാണ് ലിവർ നൽകുന്നത്, എനിക്ക് ലിവർ നൽകാനേ സാധിക്കുകയുള്ളൂ. ഹോസ്പിറ്റലിൽ നൽകാനുള്ള പൈസ ഞങ്ങളുടെ അടുത്തില്ല ഏട്ടാ എന്ന് പറഞ്ഞ് കരയുന്ന ഈ പൊന്നുമകളുടെ സങ്കടാവസ്ഥ നിങ്ങളാരും കാണാതെ പോകല്ലേ പ്രിയപ്പെട്ടവരെ. പരമാവധി ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം സമാഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണേ. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Amarshan ആണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് ഡൽഹി മെദാന്റ ഹോസ്പിറ്റലിന്റെ മുന്നിൽ കണ്ണൂർ ജില്ലയിലെ കുറ്റിയാട്ടൂർ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന മണി എന്ന് പറയുന്ന പ്രിയ സഹോദരന്റെ വളരെ സങ്കടാർഹമായ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാനും കാണിക്കാനുമാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനൊരു വീഡിയോയുമായി അവസാന പ്രതീക്ഷ എന്നുള്ള നിലയിൽ പൊതുസമൂഹമായ നന്മ നിറഞ്ഞ നിങ്ങളുടെ മുമ്പിൽ സഹായ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുള്ളത്. മണി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ അടിയന്തരമായി നടത്തേണ്ടതുണ്ട്. ലിവറിലേക്ക് പോകുന്ന രക്തക്കുഴലുകളൊക്കെ ബ്ലോക്കായി വല്ലാത്തൊരു ദയനീയമായ ഒരു അവസ്ഥയിലാണ്. അടിയന്തരമായി രക്തക്കുഴലുകളിലെ ബ്ലോക്കുകൾ മാറ്റി അടിയന്തരമായി ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയില്ലെങ്കിൽ ആ ജീവൻ നിലച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഈ മോളും അമ്മയുമാണ് ലിവർ പതിച്ചു നൽകുന്നത്. ഈ മോള് പറയുന്നത്, എൻ്റെ എൻ്റെ ഹൃദയത്തിന്റെ തുടിപ്പാണ് എൻ്റെ അച്ഛന്. എൻ്റെ അച്ഛനില്ലാത്ത ഈ ലോകത്ത് ഞാൻ ജീവിച്ചിരിക്കില്ല ഏട്ടാ. എനിക്ക് അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കി തരണം. വളരെ അടിയന്തരമായ ഒരു അവസ്ഥയായതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ഒരു സഹായ അഭ്യർത്ഥനയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്.
തലച്ചോറിൽ ബ്ലഡ് ക്ലോട്ടായി തല തലയോട്ടി വരെ എടുത്തു മാറ്റേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. വളരെയധികം ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മണിയുടെ ജീവൻ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും സഹായിക്കണം. ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം നമ്മൾ അടിയന്തരമായി സമാഹരിച്ചാൽ മാത്രമേ ആ ജീവൻ തിരിച്ചു ലഭിക്കാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഏകദേശം മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ സർജറി നടക്കേണ്ടതുണ്ട്. നാളെ സർജറി നടക്കേണ്ടതാണ്. പൈസ ഇല്ലാത്തതിന്റെ പേരിലാണ് ആ ഒരു സർജറി മാറ്റി വെച്ചിട്ടുള്ളത്. അടിയന്തരമായ ഒരു കേസായതുകൊണ്ട് മാത്രമാണ് ഇത്രയും ദൂരം ഡൽഹിയിൽ വന്ന് ഈ വീഡിയോ ചെയ്ത് പൊതുസമൂഹമായ നന്മ നിറഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അത്രയും ദയനീയമായ, അത്രയും സങ്കടാർഹമായ ഈ ഒരു അവസ്ഥ കണ്ടിട്ടും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാതിരുന്നാൽ ആ പ്രിയ സഹോദരന്റെ മരണവാർത്ത നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് വരെ വല്ലാത്ത സങ്കടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് പരമാവധി സഹായം സമാഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് മണി എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരന് ഈ ഹോസ്പിറ്റലിൽ I C യുവിൽ കഴിയുന്നത്. നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള കാരുണ്യപരമായ ഇടപെടലുകളോട് കൂടിയുള്ള സഹായങ്ങൾ നൽകിയാൽ മാത്രമേ ആ പ്രിയ സഹോദരനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കാൻ സാധിക്കുകയുള്ളൂ. ഒറ്റപ്പെട്ട് ഈ പൊന്നുമോള് പുറത്തു നിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ എനിക്ക് വേറെ ആരുമില്ല ഇക്ക, എനിക്ക് എൻ്റെ അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. എനിക്ക് വേറെ ഒരു സാഹചര്യവുമില്ല, വേറൊരു നിവൃത്തിയുമില്ല, വേറൊരു നിർവാഹവുമില്ല, മറ്റ് സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമില്ല. ഈ വീഡിയോ കാണുന്ന ലോകമെമ്പാടുമുള്ള നന്മ നിറഞ്ഞ മലയാളി സൗഹൃദങ്ങൾ മാത്രമേ എന്നെ സഹായിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വീഡിയോയുടെ മുന്നിലേക്ക് വരേണ്ടി വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ലിവർ നൽകാനേ സാധിക്കുകയുള്ളൂ. ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കുള്ള പൈസ ഞങ്ങൾക്ക് കണ്ടെത്താനുള്ള യാതൊരു സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടത്തോടു കൂടി, വളരെ വേദനയോടുകൂടിയുള്ള ഈ ഒരു സങ്കട വാക്കുകൾ, ഈ ഒരു സങ്കട കാഴ്ച നിങ്ങൾ ആരും കാണാതെ പോകല്ലേ. മണിയുടെ ഭാര്യയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും കോൺടാക്ട് നമ്പറും ഒക്കെ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട്. ഈ രാത്രി തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളിലും നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും എല്ലാം അടിയന്തരമായി എത്തിച്ചുകൊണ്ട് അടിയന്തരമായി സഹായം സമാഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഓരോ ആളുകളോടും ഞാൻ പ്രത്യേകിച്ച് റിക്വസ്റ്റ് ചെയ്യാണ്, കേരളത്തിലുള്ള ഓരോ ജീവകാരുണ്യ പ്രവർത്തകരോടും അതേപോലെ തന്നെ രാഷ്ട്രീയ മത സംഘടന എല്ലാ ആളുകളോടും നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ഷെയറിങ്ങും പോസ്റ്റിങ്ങും ഒക്കെ ചെയ്ത് എൻ്റെ മകളുടെ ജീവന്റെ ജീവനായി അച്ഛനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം എടുക്കണം. ഈ പൊന്നുമോള് പറയുന്ന എൻ്റെ ഹൃദയത്തിന്റെ തുടിപ്പാണ് എൻ്റെ അച്ഛൻ. അടിയന്തര വീഡിയോ ആയതുകൊണ്ട് തന്നെ കമ്മിറ്റി ആളുകളെ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അവരുടെ നമ്പറും കോൺടാക്റ്റും ഒക്കെ ഈ വീഡിയോട് ചേർക്കുന്നുണ്ട്. പരമാവധി ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ട് അടിയന്തരമായി സഹായം സമാഹരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.